അമൃത സ്കൂൾ ഓഫ് ബയോടെക്നോളജി കാൺപൂർ ഐഐടിയുടെയും മെൽബൺ സർവകലാശാലയുടെയും സഹകരണത്തോടെ സ്പാർക്ക് ഇന്റർനാഷണൽ സിമ്പോസിയത്തിന് തുടക്കമായി. അമൃതപുരി ക്യാമ്പസിലാണ് സിമ്പോസിയത്തിന് തുടക്കമായത്. രാജ്യാന്തര തലത്തിലുള്ള പ്രമുഖ സർവകലാശാലകളുമായി സഹകരിച്ച് ഗവേഷണ മികവ് വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ സ്പാർക്ക് പദ്ധതിയുടെ ഭാഗമായാണ് സിമ്പോസിയം സംഘടിപ്പിച്ചിട്ടുള്ളത്.
3 ദിവസങ്ങളിലായി നടക്കുന്ന സിമ്പോസിയത്തിന്റെ ഉദ്ഘാടനം വിശിഷ്ട അതിഥികൾ ചേർന്ന് നിർവഹിച്ചു. അമൃത വിശ്വവിദ്യാപീഠം പ്രസിഡന്റ് സ്വാമി അമൃത സ്വരൂപാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഖരഗ്പൂർ ഐഐടി കെമിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗം പ്രൊഫസറും സ്പാർക്ക് നാഷണൽ കോർഡിനേറ്ററുമായ ഡോക്ടർ രബിബ്രത മുഖർജി, ഐഐടി കാൺപൂർ കെമിസ്ട്രി വിഭാഗം പ്രൊഫസർ ഡോക്ടർ സന്ദീപ് വർമ്മ, മെൽബൺ സർവകലാശാലയിലെ മൈക്രോബയോളജി ആൻഡ് ഇമ്മ്യൂണോളജി വിഭാഗം പ്രൊഫസർ ഡോക്ടർ റിച്ചാർഡ് സ്ട്രക്നൽ എന്നിവർ വിശിഷ്ടാതിഥികളായി. അമൃത സർവകലാശാല pro vice chancellor doctor Manisha V Ramesh, life science വിഭാഗം ഡോക്ടർ ബിപിൻ ജി നായർ, ഫിസിക്കൽ സയൻസ് വിഭാഗം ഡീൻ ഡോക്ടർ ഗീതാകുമാർ എന്നിവർ പങ്കെടുത്തു. ആറ് സെഷനുകളായി നടക്കുന്ന സിമ്പോസിയത്തിൽ മെൽബൺ സർവകലാശാല, വിവിധ ഐഐടികൾ, ഡൽഹി സർവകലാശാല എന്നിവിടങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള 30-ലധികം വിദഗ്ധരാണ് സിമ്പോസിയത്തിന്റെ ഭാഗമാകുന്നത്. സിമ്പോസിയത്തിന്റെ ഭാഗമായി പോസ്റ്റർ പ്രദർശനങ്ങൾ, പ്രഭാഷണ പരമ്പരകൾ എന്നിവയും അമൃതപുരിയിൽ നടക്കും. News bureau, Ochira.